അപ്പൊ Valentine's Day special Funs Upon a Time എപ്പിസോഡിൽ ഇന്നത്തെ കണ്ടസ്റ്റന്റ് എത്തുന്നു ശ്രീലക്ഷ്മി.
ഞാൻ നെട്ടൂരിന്റെ കണ്ണിലുണ്ണി എന്ന് പറയണമെന്നുണ്ട്, പക്ഷെ 4, 3, 7 പേർക്ക് പോലും അവിടെ എന്നെ അറിയില്ല. പിന്നെ ഞാൻ എൻ്റെ മമ്മിയുടെയും ഡാഡിയുടെയും കടിഞ്ഞൂൽ പൊട്ടി എന്ന് പറയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഈ സൈസ് അവർക്ക് ഒരെണ്ണേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ എൻ്റെ മമ്മിയുടെയും ഡാഡിയുടെയും one and only one Sreelakshmi. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുമല്ലേ ഞാൻ എന്താ നോക്കുന്നതെന്ന്. വേറൊന്നും അല്ല, സത്യം പറയാലോ, കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ പോയിട്ട് വന്നേ പിന്നെ എൻ്റെ ജീവന് ഭയങ്കര ഭീഷണിയാ. എപ്പ വേണേ എന്ത് വേണേ സംഭവിക്കാവുന്നൊരവസ്ഥയാ. അതുകൊണ്ട് എനിക്കെതിരെ കൊട്ടേഷൻ കൊടുത്ത വല്ല ഗുണ്ടകളുണ്ടോന്നായിരുന്നു ഞാനൊന്ന് നോക്കിയത്. അപ്പൊ ആരും ഇല്ലെന്നുള്ളൊരു വിശ്വാസത്തിൽ ഞാനങ്ങ് തുടങ്ങുവാണേ. അപ്പോ ഇതിൻ്റെ ഒരു ഇങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ടായ സ്ഥിതിക്ക് ഒരു മുൻകൂർ ജാമ്യം എന്ന രീതിയിൽ എനിക്കൊരു ചെറിയ കാര്യം പറയണമെന്നുണ്ട്, ഒരു ഡിസ്ക്ലൈമർ പോലെ. സ്റ്റോക്ക് മാർക്കറ്റ് നിക്ഷേപങ്ങൾ വിപണിയിലെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയം. സോറി, സാധനം മാറിപ്പോയി. ഈ കഥയും കഥാപാത്രങ്ങളും തികച്ചും സാങ്കല്പികം മാത്രമാണ്. അത് വല്ല ഗോൾഡൻ ഉടുപ്പിട്ടവരെയോ കറുപ്പുടുപ്പിട്ടവരെയോ പിങ്കുടുപ്പിട്ടവരുമായിട്ട് എന്തെങ്കിലും സാമ്യം തോന്നിയാൽ അത് തികച്ചും യാദൃശ്ചികമെന്ന് നിങ്ങൾ സാങ്കല്പിക്കേണ്ടതാണ്. കാരണം ചിലപ്പോ വല്ലതൊക്കെ സംഭവിച്ചെന്നൊക്കെ ഇരിക്കും. അപ്പോ ഇനി നമുക്ക് തുടങ്ങാം നമ്മുടെ എൻ്റെ കണ്ടന്റിലേക്ക്. ഇന്നത്തെ എൻ്റെ കണ്ടന്റ് എന്ന് വെച്ചാൽ കച്ചവടമാണ്. വെറും കച്ചവടമല്ല, വിൽക്കുന്ന ആളാരാണെന്നോ വാങ്ങുന്ന ആളാരാണെന്നോ അറിയാതെ വെറും ഒരു സാധനം എന്ന നൂലിൽ കോർത്ത് കിടക്കുന്ന ആ ഒരു കച്ചവടം. എന്ത്? ഓൺലൈൻ കച്ചവടം. കർപ്പൂരം തൊട്ട് കട്ടപ്പ വരെ നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുകയും ചെയ്യും. അതാണ് വേറൊരു സത്യം. അപ്പൊ ഇതിന്റെയൊക്കെ കാര്യം പറയുമ്പോൾ മറക്കാനാവാത്തൊരു വ്യക്തിയുണ്ട്, എൻ്റെ കഥയിലെ നായിക, my mummy, എൻ്റെ അമ്മ. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്തുകൊണ്ടാണ് ഞാൻ എൻ്റെ അമ്മയെക്കുറിച്ച് ഇങ്ങനെ പറയുന്നതെന്ന്? അപ്പൊ അമ്മയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പണ്ടൊക്കെ നാഴികയ്ക്ക് 40 വട്ടം 400 സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി ഒന്നൊന്നായിട്ട് എന്നെയും എൻ്റെ ഡാഡിയെയും കടയിൽ അങ്ങോട്ടിങ്ങോട്ട് പറഞ്ഞു വിട്ടിരുന്ന എൻ്റെ അമ്മ ഇപ്പൊ ഫുൾ ഓൺലൈനാ. എന്തിനു പറയുന്നു, പാല് പച്ചക്കറി എല്ലാം ഓൺലൈൻ. 12 രൂപയുടെ ഉപ്പ് വരെ വീട്ടിൽ കൊണ്ടുതരാൻ 15 മിനിറ്റിൽ കൊണ്ടുതരാൻ ആൾക്കാരുണ്ടെങ്കിൽ പിന്നെ എന്തിനാ വെറുതെ 20 രൂപയുടെ സാധനത്തിന് വരെ 100 രൂപ കൊണ്ട് സാധനം വാങ്ങിക്കുന്ന ആളെയും 15 മിനിറ്റിന് തിരിച്ചു വരാൻ പറഞ്ഞ ആൾ 1.5 മണിക്കൂറിന് തിരിച്ചു വരുന്ന ആളെയും വിടേണ്ട ആവശ്യമില്ലെന്ന് എൻ്റെ അമ്മയ്ക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് എൻ്റെ അമ്മ ഓൺലൈനിലോട്ട് തിരിഞ്ഞത്. അപ്പൊ ഞങ്ങളും ആ കടക്കാരനും തമ്മിലുള്ള ബന്ധം ഇങ്ങനെ വികർഷിച്ച് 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 വരുന്നു. അതാണെന്ന് തോന്നുന്നു ആ വാക്ക്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം ആ കടക്കാരനെ കണ്ടപ്പം എൻ്റെ അച്ഛൻ ആ കടക്കാരനെ കണ്ടായിരുന്നു. അപ്പൊ ആ കടക്കാരൻ പറയാ, അതെ ഇടയ്ക്കിടയ്ക്ക് ഒരു ലെറ്ററെങ്കിലും എഴുതണം, ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിയാനാണത്രേ.
അത് അത്രയ്ക്കായി ഞങ്ങൾ തമ്മിലുള്ള ബന്ധം. അപ്പൊ നിങ്ങൾ പറയാലോ, ഈ എൻ്റെ അമ്മയും ഓൺലൈൻ ഷോപ്പിങ്ങും തമ്മിലുള്ള ബന്ധം തുടങ്ങുന്നത് ഓഫർ എന്ന് പറഞ്ഞൊരു സാധനത്തിലാണ്. അതായത് എന്താ പറയുക, ഓസിന് കിട്ടിയ ആസിഡും കുടിക്കുന്ന നാട്ടുകാരാണ് നമ്മൾ, അല്ലേ? നമ്മളെല്ലാവരും അങ്ങനെയല്ലേ? അതെ, സമ്മതിച്ചോ. അപ്പോ അങ്ങനത്തെ നമ്മള് എന്താ പറയാ, 2 രൂപ കുറച്ചൊരാളൊരു സാധനം തരാന്ന് പറഞ്ഞാൽ വേണ്ടാന്ന് പറയുവോ? ഇല്ല. അത് തന്നെ എൻ്റെ അമ്മയും ചെയ്തുള്ളൂ. 10 രൂപ ഡെലിവറി ചാർജ് ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ നോക്കത്തില്ല. നമുക്ക് ആ 2 രൂപ കുറവ് ഓഫർ മതിയേ. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ നിൽക്കുമ്പം എന്താ പറയാ, ഈ ഓൺലൈനിലാണല്ലോ ഓഫറുകൾക്ക് സമയമുണ്ട്. എല്ലാവർക്കും അറിയാലോ ഓഫറുകൾക്ക് സമയമുണ്ടെന്നുള്ള കാര്യം. അപ്പൊ നമ്മളെല്ലാവർക്കും അറിയാം സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിലാണെന്ന്. എൻ്റെ അമ്മയുടെ സ്വാതന്ത്ര്യം മാത്രമല്ല, റിപ്പബ്ലിക് ദിനം, ദീപാവലി, ക്രിസ്മസ്, ഹോളി, ഇതെല്ലാം പാതിരാത്രി 12 മണിക്ക്, ഉച്ചയ്ക്ക് 12 മണിക്കാ. എന്താ ഏറ്റവും കൂടുതൽ ഓഫർ ഈ സമയങ്ങളിലാണ് വരുന്നത് അതിനകത്തൊക്കെ. അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മ തൻ്റെ 12 മണിക്കത്തെ ഉറക്കം കളഞ്ഞ് ഉച്ചയ്ക്ക് 12 മണിക്കത്തെ റീ ടെലികാസ്റ്റ് സീരിയൽ കളഞ്ഞിട്ടാണ് എൻ്റെ അമ്മ ഓൺലൈൻ ഷോപ്പിംഗ് ചെയ്യുന്നത്. ആ ഒരു ഡെഡിക്കേഷൻ നിങ്ങളൊന്ന് അറിയണം. അപ്പൊ തന്നെ അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ എല്ലാ വീട്ടിലും എല്ലാ വില കൂടിയ സാധനങ്ങളുണ്ടല്ലോ, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, എല്ലാം ഒരു ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ട്. എന്താ ഫ്രിഡ്ജിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഓഗസ്റ്റ് 15, വാഷിംഗ് മെഷീൻ്റെ എന്തായിരുന്നു, ഏപ്രിൽ അല്ലല്ലോ, ജനുവരി 26, ടിവിയുടെ 2 വർഷം മുമ്പത്തെ ഏതോ ദീപാവലി, കാരണം ദീപാവലിക്ക് പ്രത്യേകം ഡേറ്റ് ഇല്ലല്ലോ. അപ്പൊ ഇതേപോലെ ഒരു ദീപാവലിക്ക് എൻ്റെ അമ്മ ഭർത്താവിനും മകൾക്കും സ്നേഹത്തോടൊരു കേക്ക് വാങ്ങിച്ച് മുമ്പിൽ കൊണ്ട് കൊടുത്തു, ഇല്ലേ? അല്ല, കേക്കിന് പേരിൽ ഇവിടെ അടി ഉണ്ടായതാണല്ലോ അല്ലേ? കേക്ക് വാങ്ങിച്ച് മുമ്പിലോട്ട് അങ്ങ് കൊടുത്തു. അപ്പൊ ഞങ്ങൾ ഭയങ്കര സന്തോഷത്തോടെ തുറന്നു നോക്കിയപ്പോഴാണ് സത്യം മനസ്സിലായത്, അത് സാധാ കേക്ക് അല്ലായിരുന്നു, കൗഡങ് കേക്ക്. മലയാളത്തിൽ പറഞ്ഞ ചാണകം. കേട്ടിട്ടില്ലേ ആരും? പക്ഷെ ഉണ്ടല്ലോ, ഈ ചാണകം ഞങ്ങൾ വെറുതെ കളഞ്ഞില്ല. ഇതെടുത്ത് ഞങ്ങൾ എൻ്റെ അമ്മയുടെ വല്യമ്മാവിന് കൊണ്ട് കൊടുത്തു. കാരണം 2 മാസം മുമ്പ് പുള്ളിക്കാരൻ ചോദിച്ചേ ഉണ്ടായിരുന്നുള്ളൂ, ഓൺലൈനിൽ കൂടെ കടലപ്പിണ്ണാക്ക് കിട്ടുമോന്ന്. വല്ല കാര്യം ഉണ്ടായോ? കിട്ടിയില്ല. പക്ഷെ ചാണകം കിട്ടിയ ഓൺലൈനിലൂടെ, ആ ഒരു സമാധാനം. വല്യമ്മാവൻ ഈ കാര്യം എൻ്റെ അമ്മയോട് ചോദിക്കുന്നതിന് കാരണം എന്താന്ന് വെച്ചാൽ, നമ്മുടെ എല്ലാ കുടുംബത്തിലും ഉണ്ടാവും ഒരമ്മാവനല്ലേ? എന്തിനാ ഈ കല്യാണങ്ങൾക്കൊക്കെ മുന്നേ നിൽക്കുന്ന ഒരമ്മാവൻ, ചെറുക്കൻ ഇവിടെ നിൽക്കണോ പെണ്ണ് ഇവിടെ നിൽക്കണോ, താലി ഇതുവഴി കെട്ടണോ താലി ഇതുവഴി കെട്ടണോ എന്ന് പറയുന്ന ഒരു അമ്മാവൻ. എല്ലാ ഫാമിലിയിലെ ആ കല്യാണ അമ്മാവൻ പോലെ എൻ്റെ ഫാമിലിയിലെ ഓൺലൈൻ അമ്മായിയായിരുന്നു എൻ്റെ അമ്മ. എൻ്റെ അമ്മയുടെ മൊബൈൽ ഉപയോഗിക്കാത്ത വാട്സപ്പ് ഗ്രൂപ്പുകളെക്കാട്ടി കൂടുതൽ ഓൺലൈൻ ഷോപ്പിംഗ് പ്ലാറ്റ്ഫോമുകളായിരുന്നു. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എൻ്റെ അമ്മ ഒരു പാവമാണെന്ന്. അല്ല, അമ്മ ബുദ്ധിമതി തന്നെയാ. നിങ്ങൾക്കറിയോ, ഞങ്ങളുടെ അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയുടെ മകളുടെ റിസപ്ഷന് ഞങ്ങൾ നോക്കുമ്പോൾ എൻ്റെ അമ്മ നമ്മുടെ മമ്മി ആൻഡ് മീ സിനിമയ്ക്കകത്ത് റോമ ഒരു ഉടുപ്പൊക്കെ ഇട്ട് മുടിയൊക്കെ ഇങ്ങനെ കെട്ടി വരുമല്ലോ, അതേപോലെ എൻ്റെ അമ്മ സാരിയൊക്കെ എടുത്തൊരു പുതിയ ചെരുപ്പ്, ഒരു 3000 3500 രൂപയുടെ ചെരുപ്പെടുത്ത് ഇങ്ങനെ മന്ദം മന്ദം നടന്ന് വരുവാ റിസപ്ഷനിലോട്ട്. ഞങ്ങൾ നോക്കിയപ്പം ഇത്രയും വിലയുള്ള ഷൂസ്, അതും എൻ്റെ അമ്മ.
എന്തിനു പറയുന്നു, 2 മാസം മുമ്പ് എന്താ പറയുക, എൻ്റെ അച്ഛന് കൊളസ്ട്രോൾ കൂടിയെന്ന് പറഞ്ഞ് അച്ഛനോട് എക്സസൈസ് ചെയ്യാൻ തടി കുറയ്ക്കാനൊക്കെ പറഞ്ഞപ്പം അച്ഛൻ അമ്മയോട് പറഞ്ഞു, എനിക്കൊരു ഷൂ വാങ്ങിച്ചു തരാം, റണ്ണിങ് ഷൂ. അമ്മ ഒരു തോർത്തെടുത്ത് താഴിട്ടിട്ട് എടുക്കിത്, കുനിഞ്ഞെടുത്തു. വേണ്ടേ, ഇതേപോലെ ഒരു 5-10 പ്രാവശ്യം ദിവസം ചെയ്താൽ നിങ്ങളുടെ തടി കുറയാവുന്നതേ ഉള്ളൂ, ഷൂവിൻ്റെ ഒന്നും ഒരാവശ്യമില്ലെന്ന് എൻ്റെ അമ്മ അവിടെ തെളിയിച്ചു. ആ അമ്മയാണ് ഇവിടെ 3500 രൂപയുടെ ഷൂ ഇട്ടുകൊണ്ട് വന്നത്. ഞങ്ങൾ ഭയങ്കര ആശ്ചര്യചകിതരായില്ലേ അത് കണ്ടിട്ട്. അത് നോക്കിയപ്പോ അമ്മ ആ ഷൂ ഒക്കെ ഇട്ട് എല്ലാവരുടെയും മുമ്പിൽ show കാണിച്ചൊക്കെ തിരിച്ച് വീട്ടിൽ വന്നപ്പോ എൻ്റെ അമ്മയെ കാണുന്നില്ല. 2 മണിക്കൂറായി എൻ്റെ അമ്മയെ കാണുന്നില്ല. ഞങ്ങൾ വിചാരിച്ച് നമ്മൾ ഈ കല്യാണമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോവല്ലോ, തിരിച്ച് പിന്നെ അടുത്ത വീടാണെങ്കിൽ 2 പാത്രമൊക്കെ കൊണ്ട് ബാക്കിയുള്ള ബിരിയാണിയും കറിയും കൊണ്ട് വരാൻ വേണ്ടി അതിന് പോയതാന്നാ വെച്ച്. പക്ഷെ അല്ലായിരുന്നു. ഞങ്ങൾ നോക്കിയപ്പോ 2 മണിക്കൂർ കഴിഞ്ഞ് ബാത്റൂമിനകത്തുനിന്ന് ഒരുമാതിരി ഉണക്കാനിട്ട തുണി മഴ നനഞ്ഞ പോലെ മറ്റേ എന്താ പറയാ വെള്ളം ഊറ്റി എൻ്റെ അമ്മ ചെരുപ്പും കൊണ്ട് ഇങ്ങനെ നടന്നു വരിക. എങ്ങോട്ട്? ബാത്റൂമിന്റെ പുറത്തോട്ട്. ഞങ്ങൾക്ക് കാര്യം മനസ്സിലായില്ല. ഞങ്ങൾ വിചാരിച്ച ചെരുപ്പിനോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും, 3500 രൂപയുടെ ചെരുപ്പൊക്കെ അല്ലേ. അപ്പൊ ഞങ്ങൾ തൊട്ടടുത്ത ദിവസം ഒരാൾ പുറത്ത് വന്നിരിക്കുന്നു ബൈക്ക് കൊണ്ട്. ഡെലിവറി മാനാന്ന് മനസ്സിലായി. നോക്കിയപ്പോ ചെരുപ്പ് തിരിച്ചു കൊടുക്കുക. ഞാൻ ചോദിച്ചു എന്തുവാ? കളർ ഇഷ്ടപ്പെട്ടില്ല മോളെ എനിക്ക് ചെരുപ്പിന്റെ എന്ന്. പിന്നെയല്ലേ നമുക്ക് ഈ ഫുൾ കോൺട്രവേഴ്സി മനസ്സിലായത്. ഈ പുള്ളിക്കാരി എൻ്റെ അമ്മ 3000 3500 രൂപയുടെ ചെരുപ്പ് വാങ്ങിച്ചത് കഴുകി തിരിച്ചു കൊടുക്കാനായിരുന്നു ഉപയോഗം കഴിഞ്ഞിട്ട്. റിട്ടേൺ ചെയ്യാൻ പറ്റത്തില്ല. ആരെങ്കിലും ചോദിച്ചോ ചെരുപ്പ് അതേപോലെ കൊണ്ട് തിരിച്ചു കൊടുത്ത് അവർക്ക് സമാധാനം. ഇതാണ് ഓൺലൈൻ്റെ ഗുണം, എന്തും റിട്ടേൺ ചെയ്യാവേ. എൻ്റെ അമ്മ സ്നേഹത്തോടെ എൻ്റെ അച്ഛന് ഒരു കൈയില്ലാത്ത ബനിയൻ വാങ്ങിച്ചു കൊടുത്തു. അതിപ്പോ എൻ്റെ ബെറ്റിക്കോട്ടാ. തിരിച്ചെടുത്തില്ലവര്. ഇതേപോലൊരു സാധനം രാവിലെ അമ്മ വാങ്ങിച്ച് അവര് അതിന് റിട്ടേൺ പോളിസി ഇല്ലായിരുന്നു. പക്ഷെ എൻ്റെ അമ്മ ആരാ മോള്, ഉച്ചയ്ക്ക് മുമ്പ് അത് ഇതിനേൽ 200 രൂപ കൂടുതലായിട്ട് അമ്മ OLX അത് വിറ്റു ഉച്ചയ്ക്ക് മുമ്പെന്നേ. എന്നിട്ട് എൻ്റെ അച്ഛൻ വന്ന് ചോദിച്ചു, നീ എന്താ ഇങ്ങനെ രാവിലെ വാങ്ങിച്ച സാധനം ഇങ്ങനെ ഉച്ചയ്ക്കൊക്കെ വിറ്റ് കഴിഞ്ഞത് എന്തുവാ, ഇങ്ങനെ പോയി ഒരു ദിവസം നീ എന്നെ വിൽക്കത്തില്ലെന്ന്. അപ്പൊ എൻ്റെ മമ്മിയുടെ ഡയലോഗ്, OLX ആക്രി എടുക്കില്ലെന്ന്. എൻ്റെ പാവം ഡാഡി സ്വന്തം കാർഡെടുത്ത് മോളെ പർച്ചേസ് ചെയ്തോടാന്ന് പറഞ്ഞ് കാർഡ് കൊടുക്കുന്ന ആ മനുഷ്യനെ നോക്കി പറയാൻ പറ്റുന്ന കാര്യമാണോ ഇത്? അപ്പോൾ എൻ്റെ അച്ഛന് മറ്റേ ആന്റി പറയുന്ന പോലെ ലത് സംഭവിച്ചു. എന്ത്? ഇമോഷണൽ ഡാമേജ് സംഭവിച്ചു എൻ്റെ അച്ഛന്. അപ്പോൾ അത് അച്ഛൻ്റെ മനസ്സിലെ ആ ഡാമേജ് അച്ഛനൊരു പാട്ടായിട്ട് പുറത്തോട്ടിറക്കി. എൻ്റെ ഭാര്യയെ ഓൺലൈനിനടിമേ പുറത്തിറങ്ങൽ നിർത്തിയ വനിതേ, വീട് മുഴുവൻ നിറഞ്ഞു കവിഞ്ഞു നിന്റെ ഓൺലൈൻ പർച്ചേസിലൂടെ. വേറെ വല്ല ഹബ്ബിമാരും നിന്റെ കാർട്ടിലുണ്ടോ? പാവമാക്രിയാണെങ്കിൽ മറിച്ച് സെല്ലുമോ നീ ഈ പാവത്തെ നീ ന്യൂജന്നാക്കാൻ നെറ്റിലൊന്നുമില്ലേ സർച്ചെടി.
Sreelakshmi, what a brilliant performance dear.
Thank you, thank you.
അടിപൊളിയായിരുന്നു കേട്ടോ. ഞാനൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചു. അതായത് നമ്മളിവിടെ ഇരിക്കുന്നവരിലെ ഏറ്റവും കൂടുതൽ ഭയങ്കര കീനായിട്ട് ഭയങ്കര എക്സൈറ്റ്മെന്റോടെ ശ്രീലക്ഷ്മിനെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത് മിയ ആയിരുന്നു. കറക്റ്റ് അല്ലേ?
Yes,
Okay, so well start with Miya.
എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല, ഞാനിപ്പോ പറയായിരുന്നു ചേട്ടൻ്റെ അടുത്ത്, നല്ല രസമായിട്ട് പറഞ്ഞു അല്ലേ? ഒരു ഇൻഹിബിഷനോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല, കാരണം ശ്രീലക്ഷ്മിയുടെ രണ്ടാമത്തെ സ്റ്റേജ് ആണത്.
വളരെ രണ്ടല്ലേ ആയുള്ളൂ.
അതെ, ആദ്യവും ബ്രില്യൻ്റ് ആയിരുന്നു.
ആണ്.
അതാണ് ആ ആൾക്കാരെ ഫേസ് ചെയ്യുമ്പോഴുള്ള ആ ഒരു എന്താ പറയുന്നത്, ഒരു ഇൻഹിബിഷനോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒരു ഇൻഹിബിഷനില്ല.
വളരെ കോൺഫിഡന്റ് ആള്, നല്ല സ്മാർട്ടായിട്ട് മിടുക്കിയായിട്ട് നല്ല രസമുണ്ടായിരുന്നു.
രമേശേട്ടൻ പറയൂ, എങ്ങനെയായിരുന്നു?
അതേപോലെ.
ശ്രീലക്ഷ്മി അത്യാവശ്യം നല്ല പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. ശ്രീലക്ഷ്മിക്കും ഞാൻ ഇവിടുത്തെ ഏതോ ഒരു എപ്പിസോഡിൽ മറ്റൊരു മത്സരാർത്ഥിയോട് പറഞ്ഞ പോലെ നമ്മുടെ ആദ്യത്തെ ഇപ്പൊ രണ്ടാമത്തെ പെർഫോമൻസ് എന്ന് പറഞ്ഞല്ലോ, ഈ ആദ്യത്തെ പെർഫോമൻസ് കഴിഞ്ഞ് രണ്ടാമത്തേതാവുന്നതിൻ്റെ ഇടയിലൊരു അഭിപ്രായ സമന്വയം നടക്കും. അഭിപ്രായം നമ്മൾ ചെയ്ത പരിപാടിയുടെ കമൻറ്റ് വായിക്കുക, മറ്റുള്ളവർ നമ്മളോട് പറയുക, ഇത് നടന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, അല്ലെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ മറ്റുള്ളവർ ചെയ്തത് കാണുക. ഇത് നമ്മൾ പിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഒരു ശൈലി മാറിപ്പോയി, നമ്മൾ കൺഫ്യൂസ്ഡ് ആകുകയും ചെയ്യും. നമ്മൾ ഇപ്പോൾ ഫോട്ടോ എടുത്താൽ പോലും നിങ്ങൾ എടുത്ത ഉടനെ നിങ്ങൾക്ക് ആ ഫോട്ടോ നല്ലതെന്ന് തോന്നില്ല. പുറത്ത് മുറ്റത്തൊക്കെ നിങ്ങൾ പിറ്റേ ദിവസം ആ ഫോട്ടോ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നും. ഇത് കൺഫ്യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ എന്തോ ശ്രീലക്ഷ്മിക്ക് സംഭവിച്ചതുപോലെ എനിക്ക് ഇന്നത്തെ പ്രകടനത്തിൽ തോന്നി. പുറത്തേക്ക് വിടുന്ന ക്വസ്റ്റ്യൻ വളരെ രസമുള്ളതും വളരെ ആവശ്യമുള്ളതും അവൻ അതിന് ഉത്തരം പറഞ്ഞാലും ഇല്ലേലും നമുക്ക് നല്ലൊരു കൈയടി ഉണ്ടാക്കാൻ പറ്റുന്ന സാധനം മാത്രമാണെങ്കിൽ വെറുതെ ക്വസ്റ്റ്യൻ പുറത്തേക്ക് കൊടുക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഇത് കൺസ്ട്രക്ട് ചെയ്യുമ്പം ഈ പുറത്തേക്ക് നമ്മൾ ആണോ അല്ല അതെയോ എന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങനെ പുറത്തേക്ക് കൊടുക്കുന്ന ക്വസ്റ്റ്യനുകളൊന്ന് കൺട്രോൾ ചെയ്താൽ വളരെ നല്ലതായിരിക്കും തോന്നി. പിന്നെ വേറൊരാളെ അനുകരിച്ച് ചെയ്യേണ്ട സ്ഥലങ്ങളെല്ലാം വളരെ ഭംഗിയായിട്ട് ചെയ്തു. അല്ലാണ്ട് മോഡുലേഷൻ വേണ്ട സ്ഥലങ്ങളിൽ ഇതിന് ഇമ്പോർട്ടൻസ് ഉണ്ടോ? എന്താണ് അതിൻ്റെ പ്രസക്തി? ആ പ്രസക്തിക്ക് മാത്രമുള്ള ബലം. ഇപ്പൊ നമ്മൾ ഒരാളൊരു വീട്ടിൽ ചെന്നിട്ട് ചേട്ടാ ചായ കുടിക്കുന്നു, ആ നമുക്കൊരു ചായ കുടിക്കാം, ആ കുടിക്കാം എന്ന് പറയുന്നതിനകത്തുള്ളൊരു സുഖമുണ്ടല്ലോ, അത് പിക്ക് ചെയ്ത് വേണ്ടതിന് വേണ്ട പവർ കൊടുത്ത് പറഞ്ഞാൽ കുറച്ചുകൂടെ നന്നാവും തോന്നി കേട്ടോ. ഗംഭീരമായി.
കേശുമാമന്റെ ജോലി പോകുന്നു തോന്നണം. കാരണം പാരഡിയെല്ലാം അടിപൊളിയായിട്ട് പാടി.
പാരഡിയൊക്കെ എഴുതുന്നുണ്ട്.
അതെ,
ആ പാരഡിയെ പറ്റി പറയാനുണ്ട്. പാരഡി നന്നായിരുന്നു കേട്ടോ.
Thank you.
സൂപ്പറായിരുന്നു. പാരഡിയെല്ലാം അടിപൊളിയായിരുന്നു. പിന്നെ നല്ല രസമുണ്ടായിരുന്നു മൊത്തത്തിൽ. ഇല്ലേ വീരാനിക്ക?
നല്ല അസലായിട്ടുണ്ടായിരുന്നു. അത് ഒരു കാര്യം കൂടി പറഞ്ഞ കേട്ടെ പിഷു മിയ, അതായത് ഈ നമ്മുടെ ഇന്നത്തെ പുള്ളിക്കാരി സബ്ജക്റ്റിൽ ഈ കേക്കിന്റെ വിഷയം വന്നില്ല, അതും കൂടി പുള്ളി ആഡ് ചെയ്ത് അത് സ്പോണ്ടേനിയസ് ആയിട്ട്, അത് സ്പോണ്ടേനിയസ് ആയിട്ട് വന്ന സംഭവമാണ് അത്.
അതെ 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 അതെ.
കാരണം പഠിച്ചതേ പാടൂന്നല്ല പറഞ്ഞേക്കണത്, ഇന്നത്തെ ഈ അവസരം പുള്ളിക്കാരി ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ് സത്യം.
അതിനെയാണ് പറയണ വേണ്ടടത്ത് വിളങ്ങണം എന്ന് പറഞ്ഞ. വേണ്ടടത്ത് വിളങ്ങി, അതാണ്.
Super super, very good. Sreelakshmi, വീണ്ടും വന്നതിലും ഇത്ര ഗംഭീരമായിട്ട് പെർഫോം ചെയ്തതിലും we are very happy and congratulations. നമുക്ക് മാർക്സ് കുറച്ച് കഴിഞ്ഞറിയാം. Good luck.
Funsuponatime, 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 funsuponatime.